ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സ്വകാര്യ സ്ഥാപനങ്ങളിലെ നൂറ് ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ മാർച്ച് ഇരുപത്തിരണ്ടിന് കുസാറ്റിൽ വെച്ച് നടത്തുന്നു. കുസാറ്റിലെ എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ആൻഡ് ഗൈഡൻസ് ബ്യൂറോ മോഡൽ career സെന്ററിന്റെ നേതൃത്വത്തിലാണ് ഇന്റർവ്യൂ നടത്തുന്നത്. പ്ലസ് ടു, ബിരുദം, പി ജി, ബിടെക് മെക്കാനിക്കൽ അല്ലെങ്കിൽ electronics, civil and computer science, M Tech civil, B C A, B S C computer science, P G diploma, I T I യോഗ്യതക്കാർക്ക് പങ്കെടുക്കാം. Registration U G B K C H I dot E M P at Gmail dot com എന്ന മെയിലിലേക്ക് ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഇമെയിൽ ചെയ്യേണ്ടതാണ്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് ഏഴ് ആറ് ഏഴ് അഞ്ച് ആറ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.